ജീവിതത്തിലെ ചില ദിവസങ്ങൾ അങ്ങനെയാണ്. രാവിലെ എഴുന്നേക്കാൻ തോന്നൂല. എഴുന്നേറ്റാൽ തന്നെ എന്തിനാ എഴുന്നേറ്റെന്നൊക്കെ ചിന്തിക്കും. വെറുതെ താടിക്ക് കൈയും കൊടുത്ത് നമ്മൾ ഇരുന്നു പോകുന്ന ചില ദിവസങ്ങളുണ്ട്. നേരം വെളുത്താൽ ഒന്ന് ഇരുട്ടാകാൻ വേണ്ടി വിചാരിക്കും. ഇരുട്ടായാൽ ഒന്ന് ഉറക്കം കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. ഉറക്കം വരാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഭയങ്കരമായിട്ട് ബോറടി, ഒന്നിലും ഒരു രസം തോന്നില്ല, ഭയങ്കരമായിട്ട് ഒരു കാരണമില്ലാതെ ഭയങ്കര ദുഃഖത്തിലായിരിക്കുന്ന ചില ദിവസങ്ങൾ. ഇങ്ങനെ ഈ ഇരുട്ട് നിറഞ്ഞ ദിവസങ്ങൾ നമ്മളെല്ലാവരും അനുഭവിക്കാറുണ്ട്. ചില സമയത്ത് ഇതങ്ങ് നീണ്ടു നീണ്ടു പോകും. ആഴ്ചകളും മാസങ്ങളോളം ഭയങ്കര ഡള്ളായിട്ട് നമ്മൾ ഇരുന്ന് പോകുന്ന ചില ദിവസങ്ങൾ. എന്തിനാ എഴുന്നേക്കുന്നേ? എഴുന്നേറ്റിട്ട് ഇപ്പം എന്നാ ചെയ്യണേ? ആർക്ക് വേണ്ടിയാ? എന്തിനു വേണ്ടിയാ? എല്ലാ ദിവസവും കാണുന്ന ഒരേ ആൾക്കാർ, ബന്ധുക്കൾ, കൂട്ടുകാർ, ജോലി ചെയ്യുന്നവർ, പഠിക്കുന്നവരെല്ലാം, നാട്ടുകാരെല്ലാവരെയും എല്ലാവരെയും അറിയാവുന്നവരെ എല്ലാ ദിവസവും കാണുന്നു. ഒന്നിനും ഒരു പുതുമ തോന്നില്ല, ഒന്നിലും ഒരു സന്തോഷം തോന്നില്ല. പക്ക ബോറിംഗ് ലൈഫ്, ഒരു രസമില്ല. ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ദിവസങ്ങളുണ്ട് ഇങ്ങനത്തെ ഇരുട്ട് നിറഞ്ഞ ദിവസങ്ങൾ. ഒരു പറവയെ പോലെ ഓടിക്കളിച്ച് തിമിർത്ത് നടന്ന് നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം സൈലന്റ് ആവുന്നു. പെട്ടെന്ന് ഒരു ദിവസം എന്തോ ഒരു ഡാർക്ക്നെസ് നമ്മളെ വന്ന് പിടിച്ച് കുലുക്കുകയാണ്. അത്രയും ദിവസം നമ്മളെ സന്തോഷിച്ച് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ, വീട്ടുകാർ, പേരൻസ്, കൂട്ടുകാരൊക്കെ ചോദിക്കും, എന്നാ പറ്റിയടി, എന്നാ പറ്റി നിനക്ക്, എന്നാ പറ്റിയടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അടുത്തോട്ട് വരും. നമുക്കത് ഭയങ്കര ഇറിറ്റേഷൻ വരും, എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോന്നൊക്കെ പറയും. കാരണം the reason is നമുക്ക് അറിഞ്ഞുകൂടാ എന്താ കാരണം. ഒരു കാരണമില്ലാതെ ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാരണമില്ലാതെ നമ്മൾ ദുഃഖിച്ചിരിക്കുന്ന ചില ദിവസങ്ങളുണ്ട്. പേടിച്ച് നമ്മൾ വിചാരിക്കും, ദൈവമേ ഇനി വല്ല കൈവിട്ട് പോയോ, ഡിപ്രഷനിലോട്ട് വീണ് പോയോ, തീർന്നോ പരിപാടി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരു ദിവസങ്ങൾ. പ്രാർത്ഥിച്ചിട്ടൊരു കാര്യമില്ല, എത്ര കാലമായിട്ട് ഇത് സഹിച്ചുകൊണ്ടിരിക്കുക, എത്ര കാലമായിട്ട് ഒരേ കാര്യത്തിന് വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുക. വിജയം എന്നുള്ളത് ഏഴ് അയലക്കത്ത് പോലും വന്നൊന്ന് ഒരു കാറ്റടിച്ചിട്ട് പോലും പോണില്ല, ഒരു സുഖമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭാപ്രസംഗന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം യുവാക്കളെ കോട്ട് ചെയ്തുകൊണ്ട് വചനത്തിൽ കൊടുത്തേക്കുന്നതാണ്, പക്ഷെ അതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. വചനത്തിൽ നമ്മൾ എങ്ങനെയാ വായിക്കുക? ഒന്നിലും സന്തോഷം കണ്ടെത്തുന്നില്ല എന്ന് നിനക്ക് തോന്നുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കുന്നതിന് മുമ്പ് നിന്റെ സൃഷ്ടാവിനെ അനുസ്മരിക്കുക. പക്കാ ബോറടി, ജീവിതം തന്നെ അവസാനിപ്പിച്ച് കളയാമെന്ന് തോന്നുന്ന ദിവസങ്ങൾ, ഇരുട്ടുകൾ വരുന്നതിന് മുമ്പ് നിന്റെ സൃഷ്ടാവിനെ, ദൈവത്തെ നീ ഓർക്കുക. ഡിപ്രഷനാണോ എന്നൊക്കെ വിചാരിച്ച് പേടിച്ചിരിക്കുകയായിരിക്കും. ഒരു പക്ഷെ അതിന്റെ വക്കിലൊക്കെ എത്തിയിട്ടുണ്ടാവും. ഇനി അങ്ങോട്ട് ജീവിതം കൊണ്ട് വലിയ സുഖമൊന്നുമില്ല, ജീവിച്ചിട്ട് കാര്യമില്ല, ആർക്ക് വേണ്ടിയാ, തിരിച്ചൊന്നും കിട്ടുന്നില്ല, പക്ക ബോറാന്ന് തോന്നുന്ന ദിവസം ചിലപ്പോ ആ ഒരു ഒരു വക്കിലെത്തി നിൽക്കുകയായിരിക്കാം.
വീണിട്ടില്ല. ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ. പല സൊല്യൂഷനും നമ്മൾ തപ്പിപ്പോകും. പുസ്തകങ്ങൾ വായിക്കാനോ പാട്ട് പാടാനോ പാട്ട് കേൾക്കാനോ സിനിമ കാണാനോ യാത്ര പോകാനോ കൂട്ടുകാരുടെ അടുത്തോട്ടൊക്കെ പോകാനോ കുറെ താൽക്കാലിക സന്തോഷങ്ങളും കൊണ്ട് ഈ ദുഃഖത്തെ ഒന്ന് മറച്ചു പിടിച്ച് ഒരു മുഖം മൂടിയിട്ട് ചിരിച്ചു കാണിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ അതൊക്കെ ടെമ്പററിയാണ്. ഈ ടെക്നിക്കുകളെല്ലാം ടെമ്പററിയാണ്. ഒരൊറ്റ പെർമനന്റ് സൊല്യൂഷനേ ഉള്ളൂ. വചനം പറയുന്നത് ഇതാണ്, നിന്റെ സൃഷ്ടാവിനെ അനുസ്മരിക്കുക. ഈശോ നിന്റെ കൂടെ ഇല്ലേ? ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞാന സമയത്ത് ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ ഒരു ധ്യാനം നടന്നു. ഒരു വാർഷിക ധ്യാനമാണ്. ഒരു മൂന്ന് ദിവസം നീണ്ടു നിന്ന ഒരു വാർഷിക ധ്യാനം. എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ നമ്മുടെ വിൻസെൻഷ്യൻ അച്ഛന്മാരാണ് വന്ന് ധ്യാനം നടത്തിയത്. അതിന്റെ രണ്ടാമത്തെ ദിവസം രാത്രിയിൽ ദിവ്യാരുണ്യ ആരാധന നടക്കുകയാണ്. അപ്പോൾ അച്ഛന്മാരെന്ത് ചെയ്തെന്നറിയോ? ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചു. എന്നിട്ട് ആ പള്ളിയിലുണ്ടായിരുന്ന ഇടവകപ്പള്ളിയിലെ എല്ലാ ലൈറ്റും ഓഫാക്കി. ആകെ അൾത്താരയിലുള്ള ഈശോയുടെ അടുത്ത് വെച്ചിരിക്കുന്ന മെഴുകുതിരിവട്ടം മാത്രമേ ഉള്ളൂ. ഭയങ്കര ഒരു സൂപ്പർ ആംബിയൻസ് ആണ് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയിട്ട്. ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ആ ഒരു സീൻ. അത് കഴിഞ്ഞിട്ട് ഒത്തിരി ആരാധനകൾ കൂടുകയും നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും it is there. അതിനുള്ള കാരണം പറഞ്ഞുതരാം. അന്ന് രാത്രിയിലെ ആരാധനയുടെ സമയത്ത് ഈ അച്ഛന്മാർ കുറച്ച് പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു വന്നു. ലൈറ്റുകളൊക്കെ ഓഫാക്കിയിരിക്കുകയാണ്. ഈശോയെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ ഒരു വെട്ടം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഇടവകയിൽ ഒത്തിരി ആൾക്കാരുണ്ട്, പരസ്പരം അറിയാവുന്നവരും മിണ്ടുന്നവരും മിണ്ടാത്തവരും ഒക്കെ ആയിട്ട്. അവർ കുറെ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു തന്നിട്ട് അന്ന് രാത്രിയിൽ ഒരു പാട്ട് പ്രത്യേകമായിട്ട് അവരിച്ചിരി അൺചെയിൻഡ് ആയിട്ടൊക്കെ രീതിയിലൊക്കെ ഒന്ന് പാടി. ആ പാട്ടിന്റെ വരികൾ നിങ്ങൾക്കറിയാം, പണ്ട് അത് കേട്ടിട്ടുണ്ട്, ഇപ്പോഴും ചിലപ്പോൾ പാടുന്നുണ്ടാകാം. കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു സങ്കടത്തിന്റെ ഇടയ്ക്ക് ഈ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേനും തോന്നും ഇത് ഹൃദയം കൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന പാട്ടാണ്. ഇതിനകത്തെ ആ വരികൾ ഇതാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിന്റെ പാതയിൽ എന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം, കരയരുതേ ഇനിയൻ കൺമണിയെ, ഞാൻ നിന്റെ ദൈവമല്ലേ എന്നുള്ള ഒരു പാട്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ സംഭവിച്ചെന്നറിയോ? അന്ന് രാത്രിയിൽ ഞാനടക്കം, എനിക്ക് എൻ്റെ കാര്യത്തിൽ ഉറപ്പാണ്, ഒത്തിരി പേര് അന്ന് രാത്രി കരഞ്ഞു സൈലന്റ് ആയിട്ട്. ചിലവരുടെ ഉള്ളിൽ നിന്ന് ഏങ്ങലടി വരെ പുറത്തോട്ട് വന്നു. എന്തൊക്കെയോ ഉള്ളിൽ ഒതുക്കി വെച്ച സങ്കടം മുഴുവനും കൂടി ആ പാട്ടിന്റെ സമയത്ത് ആ ഇരുട്ടത്തിരുന്ന് ആകെയുള്ള ഈ വെട്ടത്തിൽ അവരിരുന്ന് കരഞ്ഞു തീർത്തു. ഒരുപാട് റിലീഫായിരുന്നു അന്ന് രാത്രി ആ ഒരു ആരാധന എല്ലാവർക്കും. എനിക്കൊത്തിരി സങ്കടങ്ങൾ അന്ന് മാറി. അന്ന് രാത്രിയിൽ എനിക്ക് ഉറപ്പാണ്, അന്ന് ഞങ്ങളാരും കരഞ്ഞത് ഇരുട്ടാണല്ലോ, ആരും കാണുന്നില്ലോ എന്ന് ഓർത്തൊന്നുമല്ല. ഈ ഇരുട്ടത്ത് കാണാനൊരു വെട്ടമുണ്ട്, ആ വെട്ടം എന്നെ കാണുന്നുണ്ട്, എനിക്ക് കരയാനൊരു സ്ഥലമുണ്ടെന്നുള്ള ഒരു ഉറച്ച ബോധ്യത്തിലാണ് അന്ന് രാത്രിയിൽ വാവിട്ട് ഒത്തിരി പേര് നിലവിളിച്ചത്. ഇരുട്ടിലൂടെ ആയിരിക്കും കുഞ്ഞെ നീ ഇപ്പൊ കടന്നു പോണത്, പക്ഷെ നിനക്കൊരു വെട്ടം, നിന്നെ സൃഷ്ടിച്ച, നിന്നെ പരിപാലിക്കുന്ന, നിന്റെ പാതയിൽ എന്നും വെളിച്ചമായൊരു ദൈവം ഈശോ നിന്റെ അടുത്തുണ്ടെന്ന്. ഒത്തിരി ദൂരത്തേക്കൊന്നും ഓടിപ്പോകണ്ട, അന്വേഷിച്ച് എവിടെയാണെന്നും പറഞ്ഞുകൊണ്ട്. He's there, he's there near you. നിന്റെ അടുത്ത് ഈശോയുണ്ട്. ആ സൃഷ്ടാവിനെ ഒന്ന് ഓർക്കുക. കയ്യിൽ നിന്ന് ജീവിതം വഴുതിപ്പോകുന്നതിന് മുമ്പ്, ഈ ദുഃഖത്തിന്റെ നീർച്ചുഴിയിൽപ്പെട്ട് നീ നശിച്ചു പോണതിന് മുമ്പ് ഈശോയെ ഓർക്കുക. He is there with you. നിന്റെ സങ്കടങ്ങളെല്ലാം കൂടി ഒരു സ്വിച്ച് ഇടുമ്പോഴത്തേനും ഒരു അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു അബ്രാ കടബ്ര പറഞ്ഞ് എല്ലാം മായ്ച്ചു കളയുന്ന ഒരു ദൈവത്തെ ഒന്നുമല്ല നീ അന്വേഷിക്കേണ്ടത്.
Search for your love. നിന്നെ സ്നേഹിക്കുന്ന നിന്റെ സ്നേഹിതനായ നിന്റെ ഈശോ നിന്റെ അടുത്തുണ്ട്. He is there with you. ഒരു മജീഷ്യനായിട്ടല്ല, ബട്ട് ആസ് എ ഫ്രണ്ട്. ഒരു സ്നേഹിതനായിട്ട് ഈശോ നിന്റെ അടുത്തുണ്ട്. അത് മറന്നുപോയാലാ നമ്മൾ ചിലപ്പോൾ ഈ പട്ടുകുഴിയിലും പൊട്ടക്കിണറ്റിലേക്കൊക്കെ വീണു പോകുന്നത്. ഈശോ നിന്റെ അടുത്തുണ്ട് കേട്ടോ. നിനക്ക് ശാന്തമാകാൻ പറ്റും. ഇന്ന് രാത്രി നിനക്ക് ശാന്തമായിട്ട് ഉറങ്ങാൻ പറ്റും. നാളെ ഉണർവോടെ നിനക്ക് എഴുന്നേക്കാനും പറ്റും. നിന്റെ ഈശോയാ നിന്റെ കൂടെയുള്ളത്, നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവം. തമ്പുരാൻ പറയണതും നിന്റെ അടുത്തിരുന്ന് മൂളിപ്പാട്ട് പാടുന്നതൊക്കെ കേൾക്കാൻ വേണ്ടി ഒന്ന് അടുത്തൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി. ഈശോ പറയണത്, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം, ഞാൻ നിന്റെ കണ്ണീർ തുടച്ചെന്നും നിന്നെ ആശ്വസിപ്പിച്ചിടും ദൈവം. പാട്. കരയരുതേ ഇനിയൻ കൺമണിയേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കൂടെയുണ്ട്, പറ്റിച്ചിട്ട് പോവില്ല, ഇട്ടേച്ചും പോവില്ല. ആരൊക്കെ ഇട്ടേച്ചു പോയാലും, ആർക്കും നിന്റെ സങ്കടം മനസ്സിലായില്ലെങ്കിലും, നീ എന്തിനാ കരയുന്നെന്നുള്ള കാരണം അന്വേഷിക്കാതെ നിന്റെ കൂടെ തോളിൽ കൈയിട്ട് വട്ടം പിടിച്ച് നിൽക്കണ ഈശോ നിന്റെ കൂടെയുണ്ട്. ഞാൻ നിന്റെ ദൈവമല്ലേ, നിനക്ക് ഞാനില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. ഈശോയോട് അങ്ങ് ചേർന്ന് നിൽക്കും. He loves you. ഒരു കണ്ടീഷനും ഇല്ലാണ്ട് ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. മറന്നു പോകരുത് കേട്ടോ. സങ്കീർത്തനം നൂറ്റി പതിനാറ് ഏഴ് വചനത്തിന്റെ അഭിഷേകത്തിൽ ഈശോയുടെ കുഞ്ഞ്, ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞ്, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. എൻ്റെ ആത്മാവേ, ശാന്തിയിലേക്ക് മടങ്ങുക. നിന്റെ കർത്താവ് നിന്നെ ഒത്തിരി അധികമായിട്ട് അനുഗ്രഹിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.